ഹലോ ഗായ്സ്, എൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊന്നുമല്ല, ഞാൻ വളരെ പെട്ടെന്നൊരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടി വന്നതാണ്. വേറൊന്നുമല്ല, ഈ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ ഞാൻ ദേ ഇപ്പോൾ കണ്ടിട്ട് ദേ വന്നുള്ളൂ. അതേപടി ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് വന്ന് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം വേറൊന്നുമല്ല, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് റിവ്യൂ ഇങ്ങനെ നോക്കിയപ്പോഴേക്കും കുറേ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ റിവ്യൂ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനിടയിൽ കുറേ ഇങ്ങനത്തെ വീഡിയോസ്, കമൻറ്റ് ഇങ്ങനെ കുറച്ച്, അതായത് എനിക്കിത് ഒരു ഡീഗ്രേഡിങ് പോലെ തോന്നി, വല്ലാത്തൊരു ഡീഗ്രേഡിങ് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ഇൻസ്റ്റയിലും അവിടെ ഇവിടെയൊക്കെ കയറി നോക്കിയപ്പോഴേക്കും എനിക്ക് അങ്ങനെ വേറെ കുറേ സമാനമായ കാര്യങ്ങൾ കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ച് വന്നതാണ്. വേറെ ഒന്നുമല്ല, നല്ല സിനിമയാണ്, വളരെ നല്ല സിനിമയാണ്. എന്തായാലും 2.5 മണിക്കൂർ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും അതൊരു നഷ്ടമാവത്തില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കത് വർത്ത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആരും ഇത് മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട്, അതായത് ആരെങ്കിലും ഇതിനെപ്പറ്റി ഇങ്ങനത്തെ ഒരു മൂവിയാണ് അങ്ങനത്തെ ഒരു മൂവിയാണെന്നൊക്കെ പറഞ്ഞാലും അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ എന്തായാലും സിനിമ കാണുക. സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, അതെടുത്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്കിതിൻ്റെ ടെക്നിക്കൽ വശങ്ങളെപ്പറ്റിയും അങ്ങനത്തെ കാര്യങ്ങളെപ്പറ്റിയൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. പക്ഷേ ഈ സിനിമ നല്ലൊരു സിനിമയാണ്. ഒരു മലയാളി എന്ന നിലയിൽ മമ്മൂട്ടിയെ പോലൊരു നടൻ്റെ അഭിനയം നമ്മൾ തീർച്ചയായിട്ടും പോയി കണ്ട് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കാണണം. ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടിയുടെ എന്നാ പറയുന്നത്, ഇതുവരെ ഇല്ലാത്തൊരു, എൻ്റെ അമ്മ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ക്യാരക്ടറാണ് മമ്മൂട്ടിയുടെ. വേറൊരു ലെവൽ ആക്ടിങ്. ഇപ്പം നമ്മൾ ഓരോ സിനിമ കാണുമ്പോഴും നമ്മൾ പറയും ഇത് പുതിയ മമ്മൂട്ടിയാണ്, ഇത് പുതിയ മമ്മൂട്ടിയാണ്. ഇപ്പോൾ ഭ്രമയുഗം വന്നപ്പോൾ പറഞ്ഞു, നൻപകൽ നേരത്തെ മയക്കം വന്നപ്പോൾ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കാതൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, ഇപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ മമ്മൂട്ടി ചെയ്യുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. എന്ന് പറഞ്ഞ പോലെ തന്നെ മമ്മൂട്ടിയുടെ വേറൊരു മുഖം നമ്മൾ ഒരിക്കലും ചിലപ്പോൾ കുറേ ആളുകൾ കാണാൻ ഇഷ്ടപ്പെടാത്ത ടൈപ്പ് ഓഫ് ഒരു കഥാപാത്രമാണ്. അപ്പം പക്ഷേ അത് നമ്മളങ്ങനെ സിനിമയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവും. ഈ മനുഷ്യൻ്റെ ഈ അഭിനയത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവും. അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പോൾ എനിക്ക് എന്തായാലും പടം വളരെയധികം ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ ഇരുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ അടുത്ത് ഞാൻ, അതായത് എൻ്റെ കൂടെ എൻ്റെ ചുറ്റിനിരുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ അടുത്ത് ഞാൻ വെറുതെയൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സിനിമ. പിന്നെ ഇങ്ങനത്തെ ഡീഗ്രേഡിങ് വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. കാരണം ഇത്രയും നല്ലൊരു സിനിമ അതൊക്കെ ഡീഗ്രേഡ് ചെയ്ത് അത് ഇങ്ങനെ ആക്കുന്നതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് ഒരു വിഷമം തോന്നിയതുകൊണ്ട് ഞാനങ്ങനെ ഇട്ട ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ എനിക്ക് ഇതിങ്ങനെ കണ്ടപ്പോഴേക്കും എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ അടുത്ത് മെയിനായിട്ട് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഐഡിയ സ്റ്റാർ സിംഗറിലെ ശ്രീരാഗിനെക്കുറിച്ച്.
എൻ്റെ കുറച്ച് ശ്രീരാഗ് ഫാൻസെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കിതൊരു ഗുഡ് ന്യൂസാണ്. കാരണം ശ്രീരാഗ് ഇതിൽ 3 പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ വിനായകൻ അയ്യോ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അങ്ങനെ ഒരു രക്ഷയില്ല. മമ്മൂട്ടിക്ക് കട്ട കട്ട കട്ടയ്ക്ക് നിൽക്കുമായിരുന്നു പുള്ളി. അടിപൊളിയായിട്ട് പുള്ളിയുടെ ഒന്നും പറയാനില്ല. അത് ഇതൊക്കെ ഞാൻ എന്തെങ്കിലും ഒരു സാധനമൊക്കെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അപ്പോൾ അതെല്ലാവരും പോയി കാണുക തന്നെ ചെയ്യണം. അതുകൊണ്ട് മമ്മൂട്ടിക്കൊപ്പം നിൽക്കാനുള്ള ആ ഒരു സാധനം അത് പുള്ളിക്കുണ്ടായിരുന്നു. പിന്നെ കുറേ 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 പുതിയ ഇൻഫോർമേഷൻസ് ഇതിൻ്റെ ഒരു സിനിമയിൽ നിന്ന് നമുക്ക് കിട്ടും. ഇങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ, ഇങ്ങനത്തെ സംഭവങ്ങൾ ശരിക്കും നടന്നതാണോ എന്നൊക്കെയുള്ള സാധനങ്ങൾ കുറേ നമുക്കിതിനകത്തുനിന്ന് കിട്ടും. എന്തായാലും ഒന്ന് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെച്ച് മാറലുണ്ടല്ലോ, ഈ ഒരു വെച്ച് മാറൽ, അതായത് മമ്മൂട്ടി വില്ലനായും വിനായകൻ നായകനായിട്ടുള്ള ഒരു വെച്ച് മാറൽ, അതാണ് ശരിക്കും ഈ പടത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ. ഈ പടം ഇങ്ങനെ ആവാൻ കാരണം തന്നെ ആ ഒരു വെച്ച് മാറലാണ്. അപ്പം അതെന്തായാലും ഒരു നല്ല തീരുമാനമായിട്ട് അതൊരു നല്ലത്, അതാണ് ഈ പടത്തിനെ തുണച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതുകൊണ്ട് അത് ഭയങ്കര രസമാണ്. അതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. പിന്നെ എല്ലാം നല്ലതാണ്. BGM പാട്ടുകളൊക്കെ നല്ല രസമുണ്ട്. എല്ലാം കൊണ്ടും നല്ലതാണ്. പിന്നെ മമ്മൂട്ടിയുടെ ചില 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 ആക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇയാളിങ്ങനെ തന്നെയാണോ എന്ന് നമ്മൾ ആലോചിച്ച് പോകും. അതുപോലത്തെ സാധനങ്ങളൊക്കെ മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ പോയി കാണണം. അപ്പം ഈ ഡിഗ്രേഡ് ചെയ്യുന്നവരുടെ അവരുടെ ഒന്നും അഭിപ്രായം നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ പോയി കാണുക, എൻജോയ് ചെയ്യുക എന്നുള്ള. 2.5 മണിക്കൂർ എന്തായാലും വർത്താണ്. അയ്യോ ഇത് കണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയല്ലോ എന്ന് എന്തായാലും നിങ്ങൾക്ക് തോന്നാൻ ചാൻസ് ഇല്ല, ഒരു തരത്തിലും ചാൻസ് ഇല്ല. ഒരു സാധാരണ പ്രേക്ഷകൻ, അതായത് ഇപ്പം എഡിറ്റിങ്ങും അതും ഇതും അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഫാമിലിയിലുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അമ്മ അച്ഛൻ മക്കൾ, അങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഈ ഇങ്ങനെ എഡിറ്റിങ്ങും അതൊന്നും അറിയാൻ വയ്യാതെ സിനിമ പോയി കണ്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പോയി കാണുക, ധൈര്യമായിട്ട് പോയി കാണുക. പടം വേറെ ലെവലാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതിൻ്റെ സംവിധായകൻ ജിതിൻ കെ ജോസിന് ഒരു വലിയ ക്ലാപ്പ്. അപ്പോൾ എന്തായാലും പോവാണ്. ടാറ്റ.